മോദി ഭരണത്തെ ഇന്ത്യ മുന്നണി തൂത്തെറിയുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ പാണക്കാട് അലി ശിഹാബ് തങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തൃക്കരിപ്പൂർ പടന്ന തെക്കേ പുറത്ത് സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം കേന്ദ്രത്തിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള ഫാസിസ്റ്റ് ഭരണത്തെ ജനാധിപത്യ ചേരിയായ ഇന്ത്യ മുന്നണി ഇത്തവണ തൂത്തറിയുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുയൻ അലലിലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനെ വോട്ടബിർച്ച് തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ പടന്ന തെക്കേപ്പുറത്ത് നൂറ്റി നാൽപ്പത്തി ഒന്നാമത് ബൂത്തിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തങ്ങൾ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇക്കുറി ഭൂരിപക്ഷം ഇരട്ടിയാക്കുമെന്നും മുയീനലി തങ്ങൾ അഭിപ്രായപ്പെട്ടു നമുക്ക് വോട്ടവകാശം പോലും ഈ പ്രാവശ്യം കൂടി ബി ജെ പി ഭരണത്തിൽ വരികയാണ് പിന്നെ വോട്ട് വോട്ടവകാശം പോലും നിഷേധിക്കപ്പെടുന്ന തരത്തിലേക്കായിരിക്കും അവർ പോകുന്നത് ഒരു ഡിറ്റേറ്റ് ലെവലിലേക്ക് അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തുന്ന ഒരു വലിയ വിഷയങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് വലിയ അപകടങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് എന്ന് നമ്മളെല്ലാവരും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഉദ്ഘാടന ചടങ്ങിൽ യു ഡി എഫ് ചെയർമാൻ വി കെ മക്സൂദ് അലി അധ്യക്ഷത വഹിച്ചു നിസ്വാ കോളേജ് പ്രിൻസിപ്പൽ ആയിഷ ഫസാന മുഖ്യപ്രഭാഷണം നടത്തി യു ഡി എഫ് പടംന്ന പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ ടി കെ സി മുഹമ്മദ് അലി ഹാജി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ പി ഹമീദ് അലി തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ